ഓർമ്മയിൽ ബിജു വിവിധ പരിപാടികളോടെ രക്തസാക്ഷി ദിനാചരണം നടന്നു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
C P M local committee അംഗവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ യു ബിജുവിന്റെ പതിനാറാം രക്തസാക്ഷി ദിനത്തിന് കൊടുങ്ങല്ലൂരിൽ തുടക്കമായി. രാവിലെ നൂറ്റി മുപ്പത്തിനാല് ബ്രാഞ്ചുകളിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടത്തി. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ പതാക ഉയർത്തി. തുടർന്ന് നൂറുകണക്കിന് പ്രവർത്തകർ ചേർന്ന് ജാഥയായി ബിജുവിന്റെ വീട്ടിലെത്തി രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. അവിടെ ചേർന്ന അനുസ്മരണ സമ്മേളനവും എൻഡോമെന്റ് വിതരണവും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കെ യു ബിജു, ആർ എസ് എസിന്റെ കാപാലികർ അതിക്രൂരമായ നിലയിൽ അദ്ദേഹത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഈ കേരളത്തിനകത്തെമ്പാടും സഖാവ് കെ യു ബിജുവിനെ പോലെ ധീരരായ നിരവധിയായ ഡിവൈഎഫ്ഐയുടെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകരെ ആർ എസ് എസും സംഘപരിവാർ സംഘടനകളും ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങൾ ഈ കേരളത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട്. സഖാവ് ബിജുവിന്റെ രക്തസാക്ഷി ദിനത്തിന്റെ പതിനാറാമത് സ്മരണകൾ പുതുക്കുന്ന ഈ ദിനത്തിൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് മൂന്നാമതും മോഡിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. എന്നാൽ അവരുടെ അധികാരത്തിൽ വന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ആത്മവിശ്വാസത്തിന് വലിയ തകർച്ച ഈ ഒരു പൊതുതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് തവണയും വലിയ ഭൂരിപക്ഷത്തോടുകൂടി എൻ ഡി എ മുന്നണി അധികാരത്തിൽ വരികയുണ്ടായി. അപ്പൊ കഴിഞ്ഞ തവണയാണെങ്കിൽ മുന്നൂറിലധികം സീറ്റ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഇത്തവണ രാജ്യത്തിനകത്തെ പ്രതിപക്ഷ സഖ്യങ്ങളുടെ യോജിപ്പ് ഇന്ത്യ മുന്നണി എന്ന പേരിൽ ഉയർന്നു വന്നപ്പോൾ രാജ്യത്തിനകത്ത് നരേന്ദ്രമോദി ഗവൺമെന്റ് നടപ്പിലാക്കിയ നിരവധിയായിട്ടുള്ള ജനദ്രോഹ നയങ്ങൾ, അത് കർഷക ബന്ധ നിയമങ്ങളാണെങ്കിലും പൗരത്വ ഭേദഗതി നിയമമാണെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന വിലക്കയറ്റം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിലൊക്കെയാണെങ്കിലും ഇപ്പോൾ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മുടെ രാജ്യത്തിനകത്ത് വലിയ പ്രതിഷേധം പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ ഉയർന്നു വരികയുണ്ടായി. ആ പ്രതിഷേധത്തിന്റെ മുമ്പിൽ തലനാരിഴയ്ക്കാണ് എൻ ഡി എ എന്ന് പറയുന്ന നാനൂറിലധികം സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് സ്വയം അവകാശപ്പെട്ടിരുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തലനാരിഴയ്ക്കാണ്.
Area secretary K R Jaithran അധ്യക്ഷത വഹിച്ചു.
പറഞ്ഞത് ആ സഖാവിനെ സംബന്ധിച്ച് ഈ പ്രദേശത്തുള്ള ആളുകളോട്, കൊടുങ്ങല്ലൂർ നഗരത്തിലുള്ളവരോടൊന്നും തന്നെ പ്രത്യേകിച്ച് ഇതിന്റെ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്ന മാതൃകയായിരുന്ന അനുകരണീയമായ പ്രവർത്തനങ്ങൾക്ക് ഉടമയായിരുന്നു സഖാക്കെങ്കിലും രക്തത്തിന്റെ ആവശ്യം വന്നാൽ, പ്രത്യേകിച്ച് ഉള്ള സർജറികൾക്കായാലും ലേക്കാണ്, ബിജുവിന്റെ അടുത്തേക്കാണ്. കാരണം അതിന് നേതൃത്വം ബിജുവായിരുന്നു. ബിജു ഡിവൈഎഫ്ഐയുടെ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കൊണ്ട് അവരോടൊപ്പം നിന്നിരുന്നത് ബിജുവും ബിജുവിന്റെ കൂടെയുള്ള കുറെ ചെറുപ്പക്കാരുമായി.
ഒരു വിവാഹം വന്നാൽ ആ വിവാഹത്തിൽ അവരെ സഹായിക്കാൻ, അവരുടെ എല്ലാ വിഷയങ്ങളിലും സാമ്പത്തികമായ പ്രശ്നങ്ങൾക്കുൾപ്പെടെ പരിഹാരം കാണാനുള്ള ശ്രമങ്ങളിൽ ബിജു ഉണ്ടായിരുന്നു. അങ്ങനെ ചെപ്പ് ചെറുപ്പക്കാർക്കിടയിൽ മാത്രമല്ല, സ്ത്രീകൾക്കിടയിൽ, പ്രായമായവരുടെ ഇടയിൽ, കൊടുങ്ങല്ലൂർ നഗരത്തിലാകെ തന്നെ അറിയപ്പെടുന്നിരുന്ന അറിയപ്പെട്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ. അങ്ങനെയുള്ള ചെറുപ്പക്കാരനായ ബിജു ഏതെങ്കിലും ഒരു തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടോ ഒരു കലഹത്തിൽ ഏർപ്പെട്ടുകൊണ്ടോ അല്ല ആ സഖാവിനെ കൊലപ്പെടുത്തിയത്. ഇന്ന് വരെ ഒരാളോട് പോലും ഒരു തർക്കത്തിനോ അല്ലെങ്കിൽ തല്ലുപിടിക്കാനോ ബഹളത്തിനോ ആ സഖാവ് പോയിരുന്നില്ല. മാത്രമല്ല, എല്ലാവരുടെയും സുഹൃത്തായിരുന്നു. എല്ലാവർക്കും ആശ്വാസം പകരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു.
R N Sreelal, T P Pravesh, T K Madhu എന്നിവർ സംസാരിച്ചു. വൈകിട്ട് വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രകടനവും പോലീസ് മൈതാനിയിൽ പൊതുസമ്മേളനവും നടന്നു.
ധർമ്മപഥത്തിൽ പോരാടുമ്പോൾ, ബി ജെ പിയുടെ കൊലയാളികളാൽ, ബി ജെ പിയുടെ കൊലയാളികളാൽ ജീവൻ പോയൊരു ധീരസഖാവേ, ജീവൻ പോയൊരു ധീരസഖാവേ. ജൂലൈ രണ്ട് സിന്ദാബാദ്, ജൂലൈ രണ്ട് സിന്ദാബാദ്, ജൂലൈ രണ്ട് സിന്ദാബാദ്, ജൂലൈ രണ്ട് സിന്ദാബാദ്.
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.